ഓക്കെ, അച്ഛനവിടെ പടവലങ്ങ വറക്കുന്നുണ്ട്. അപ്പം ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ വീട്ടിലെ പുതിയൊരു അതിഥിയാണ്.
പുതിയൊരു അതിഥിയാണ്.
അപ്പം ഇതെന്താന്ന് പറയാൻ പറ്റും?
അതിഥിയാണ്.
അപ്പം വേറൊരു സാധനം കാണിച്ചു തരാം. ഇതാ നമ്മുടെ ഹോട്ടൽസിൽ ഹോട്ടൽസിലൊക്കെ നമ്മൾ വെയിറ്റേഴ്സ് നമ്മൾ ഈ കറിയൊക്കെ കൊണ്ടുവരൂലേ, അതേപോലെ ആ അച്ചാർ, പുളിഞ്ചി.
ഇത് എല്ലാവരും വീട്ടിൽ വാങ്ങുന്നുണ്ട്. ആ, അച്ചാറ്, പുളിയിഞ്ചിയെല്ലാം കൊണ്ടുവരിക.
ഇതാണ് നമ്മുടെ പുതിയ അതിഥിയാണ്.
ഇതാ
പീസാക്കണം. ഓക്കെ, ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഒറ്റയടിക്ക് എടുക്കണ്ട.
ഓക്കെ,
ഏ
അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഞാൻ ഇതിൻ്റെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക.
മാറ്റി വെക്കുക അല്ലേ?
അഞ്ച് മിനിറ്റ് മാറ്റുമ്പോൾ
നല്ല രസമില്ലേ?
ഇത് വാങ്ങുന്ന അമ്മ പറയുന്നുണ്ടല്ലോ, ഇത് അച്ഛൻ
ഏ ഇത് ഓ റേസിസം.
ഡബിള് ഞാൻ കണ്ടതാണല്ലോ. എന്താ ഒരു അഹങ്കാരം.
ഓക്കെ ഓക്കെ, നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് പടവലം.
പടവലം സ്നാക്സ്
ഓക്കെ, നമ്മുടെ പക്കോട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? നമ്മുടെ ഫസ്റ്റ് ബാച്ച് പടവലങ്ങ, നമ്മുടെ കൊണ്ടാട്ടം, കൊണ്ടാട്ടമല്ലല്ലോ എന്തായാലും പറയാം, പക്കോട സ്നാക്സ് ആയിട്ടുണ്ട്.
സ്നാക്സ്
വാ, കിടും കിടും, നല്ല സൗണ്ട് ഉണ്ട്.
അല്ലേ?
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് ഇവർ കണ്ടുപിടിച്ച് വെച്ചിരിക്കണതെന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ ഇന്ന് നമ്മളൊരു വെജിറ്റേറിയൻ സ്നാക്സ്, അത്
സ്നാക്സ് അല്ലേ?
ഇവനെ വെച്ചിട്ടാണ്
പടവലം കൊണ്ട് കേട്ടോ.
ഓക്കെ, ഇവനെ വെച്ചിട്ടാണ് പരിപാടി അല്ലേ?
പടവലം പടവലം വെച്ചിട്ട് നമ്മൾ വെജിറ്റേറിയൻ സ്നാക്സ് എല്ലാവർക്കും നമ്മൾ നാല് മണിക്ക് അഞ്ച് മണിക്ക് ചായക്ക് കൂട്ടാൻ പെട്ടെന്ന് അതും ചൂടോടുകൂടി കഴിച്ചാൽ നല്ല രസമുണ്ടാവും കേട്ടോ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടെ ഇൻഗ്രീഡിയൻസ് കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ.
ആ ഇൻഗ്രീഡിയൻസ് ഞാൻ അച്ഛൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മൾ അരക്കപ്പ് ഞാൻ അരിമ അരിപ്പൊടി മാറ്റി വെച്ചതാണ്, നല്ല നൈസ് പൊടി, പത്തിരിപ്പൊടി കേട്ടോ.
അരിപ്പൊടി, ഓക്കെ,
അതേമാതിരി തന്നെ ഒരു അരക്കപ്പ് നമ്മൾ ഇതും എടുക്കണം, കോൺഫ്ലവർ.
കോൺഫ്ലവർ,
അതേമാതിരി അരക്കപ്പ് നമ്മൾ കടലമാ കടലപ്പൊടി, ആ കടലപ്പൊടി.
കടലമാവ് അല്ലേ? ചെ കടലപ്പൊടി.
അപ്പോൾ ഇതും ഈക്വലായിട്ട് അരയിച്ച കപ്പ് നമ്മൾ ഇതിലേക്കിടും.
ഓക്കെ ഓക്കെ, മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഇതിലേക്കിടുക മീൻസ് നമ്മൾ പടവലം മിക്സ് ചെയ്യാൻ സാർ. അതായത് പടവലം നമ്മൾ രണ്ട് ഇഞ്ച് വൃത്തിയാക്കിയതിന് ശേഷം ഉണ്ടല്ലോ, നമ്മൾ രണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ നൈസായിട്ട് മുറിക്കുന്നു.
ഓക്കെ, ആ മുറിക്കുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കാം, don't worry.
ആ കാണും. ഏ പിന്നെ ആകെ പിന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കായപ്പൊടി, കായത്തിൻ്റെ പൊടിയാണ്.
കായം, കുരുമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് മസാലകൾ ഇരിക്കുന്നുണ്ട് നമ്മുടെ.
പിന്നെ ഇത് കുരുമുളകിൻ്റെ പൊടിയാണ്. ഏ ആ പിന്നെ ഇത് എന്താ പറയുക, നമ്മുടെ Kashmiri chilli chilli powder, garam masala, meat masala, വെളിച്ചെണ്ണ,
Okay, വെളിച്ചെണ്ണ ഇരിക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ,
പടവലം.
ഓക്കെ, അപ്പം എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുക്കാം.
ഉപ്പ് പറഞ്ഞില്ല.
എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്?
ഇട്ടതാ ഇങ്ങനെ മുക്കി.
നല്ല കടയും തലയും.
ഓക്കെ, നമ്മളതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ടോപ്പിലുള്ള പടവലം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അത് നേരെ പകുതി വെച്ച് മുറിക്കാൻ പോവാണ്. ഓക്കെ, ഓക്കെ, മുറിച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്, നമ്മളിതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ വേസ്റ്റൊക്കെ കളയുന്നുണ്ട്, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഓക്കെ,
ഇതുപോലെ പയറ് പോലെ നീളത്തിലരിഞ്ഞിട്ട് ഇതാ ഇതുപോലത്തെ കഷ്ണങ്ങളാക്കുക.
ആ
ആ, അതാണ് അതിൻ്റെ പാകം.
ഓക്കെ, ഇതാ ഈ ഒരു ഷേപ്പ് ആക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ ഇത് നേരെ സ്ട്രിപ്പാക്കിയിട്ട് ഇതാ ഒരു പയറിൻ്റെ വലുപ്പത്തിൽ കട്ട് ചെയ്തതിന് ശേഷം വളരെ ചെറിയതാ
ഇതുപോലെ കട്ടാക്കുക. ഞാനിതാ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ പാ പാകത്തിനാണ്.
ഇതാ ഇതാണ് നമ്മുടെ ഷേപ്പ്. ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഒരു പടവലാണ് ഈ കിടക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ മിക്സ് ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, അതിനുള്ള ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, തുടങ്ങാം.
ഓ യെസ്. അപ്പം ഞാനിതിനെ ഈ വെസലിലേക്ക് മാറ്റേണ്ട കേട്ടോ.
ഓക്കെ, നമ്മൾ ഈ ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ഇനി എന്തൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ്,
നെക്സ്റ്റ് ഇതിൽ നമ്മൾ
ഓക്കെ, നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
ഒരു അര അര ടീസ്പൂണാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
ഓക്കെ, ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ഇത് ഗരം മസാലയാണ്, അതും സെയിം ഒരു അര ടീസ്പൂൺ മതി കേട്ടോ.
നെക്സ്റ്റ്, ഓക്കെ ഓക്കെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ മീറ്റ് മസാല സ്വല്പം അതേമാതിരി തന്നെ, അതെ ഒരു.
ഓക്കെ ഓക്കെ, ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് മീറ്റ് മസാല. നെക്സ്റ്റ്,
പിന്നെ നമ്മുടെ കാശ്മീരി കാശ്മീരി ഒരു ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂൺ ഇരുന്നോടെ കേട്ടോ.
ഓക്കെ, കാശ്മീരി മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, കാശ്മീരി മുളക് പൊടി വന്നോ.
കാശ്മീരി
ഉപ്പിട്ടോളൂ.
ഉപ്പ് ഓക്കെ.
ഓക്കെ,
മറന്നു പോണത് എൻ്റെ അസിസ്റ്റൻറ്റ് കാണിച്ചു തന്നെ കേട്ടോ,
ഓക്കെ, ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കുറച്ച്.
അതും കൂടി വേണ്ടേ.
ഇനി ഇവരെ പൊട്ടിക്കണ്ടേ?
നെക്സ്റ്റ്
നെക്സ്റ്റ് അരിപ്പൊടിയാണ്,
അരി,
അരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
അരക്കപ്പ്.
ഓക്കെ, അരക്കപ്പ് അരിപ്പൊടി.
പിന്നെ കുരുമുളക്,
അല്ല, ഇത് എല്ലാം പൊടികളെല്ലാം ചേർന്നോട്ടെ.
എന്താ കുരുമുളക് പൊടി.
ആ കുരുമുളക് പൊടി വേണം.
ഓക്കെ ഓക്കെ,
ഒക്കെ ഇതെല്ലാം പോകാനുള്ളത് തന്നെ. എന്നിട്ട് അവനെ നമുക്ക് അല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം.
മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം അല്ലേ, ഒരു പക്കവട പോലെ.
അതാ അതെ.
ഓക്കെ, നമ്മൾ അത് അരിപ്പൊടിയല്ലേ?
പിന്നെ ഇതാട്ടോ, അല്ല ഇത് നമ്മുടെ ഇത് എന്താ പറയുക,
കോൺഫ്ലവർ കോൺഫ്ലവർ കോൺഫ്ലവർ.
കോൺഫ്ലവർ,
കോൺഫ്ലവർ കേട്ടോ. അതേമാതിരി അര, ഏ അതേമാതിരി അര ബേസിൻ നമ്മുടെ എന്താ കടലപ്പൊടി
ഓക്കെ, ബേസൻ നമ്മുടെ കടലമാവ്, കടലപ്പൊടി.
മതി കേട്ടോ.
ഓക്കെ, അതും ഇട്ടു.
ഇനി കായത്തിൻ്റെ പൊടി ഇട്ടോളൂ.
കായം.
കായ കുറച്ച് ഇടുക കേട്ടോ,
ഓക്കെ,
ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്.
കുറച്ച് കായം ആഡ് ചെയ്യുന്നുണ്ട്.
രണ്ട് ചെറിയ കുഞ്ഞ് സ്പൂണല്ലേ, രണ്ട് സ്പൂൺ ഇട്ടാൽ മതി.
കുരുമുളക്, ഉപ്പും
ആ
ഓക്കെ,
ഓക്കെ, ഉപ്പിട്ടു ഉപ്പിട്ടു
ഉപ്പിട്ടു.
ഉപ്പിട്ടോ.
ഉപ്പിട്ടു.
ഇനി കുറച്ച് കുരുമുളക്.
കുരുമുളക് പൊടി ഒരു അര ടീ ടീസ്പൂൺ കേട്ടോ.
ഓക്കെ,
ഓക്കെ,
അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു.
വെളുത്തുള്ളി ഇല്ലേ? ഇനി
വെളുത്തുള്ളി, അത് വെളുത്തുള്ളി
ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, അത് ചതച്ചിട്ട് ആഡ് ചെയ്യും.
ആഡ് ചെയ്തിട്ട്
ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം ഞാനിത് കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പം നമ്മൾ
തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടെ.
ആണല്ലേ?
രണ്ട് രണ്ട്
ഓക്കെ, നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വെളുത്തുള്ളി ചതയ്ക്കാനുണ്ടായിരുന്നു, അപ്പം അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ആഡ് ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നാണ് പറയുന്നത്.
കറി.
ഓക്കെ, അപ്പം നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യും, ഈ ചതച്ച വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യും അല്ലേ?
എന്നിട്ട് വെള്ളത്തിൽ ഓ എന്ത്
അരിയണ്ടേ? അരിയണം.
കറിവേപ്പില ആഡ് ചെയ്തു, വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി
രണ്ട് അതിന് പിന്നെ ഇതുവരെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം.
ഓക്കെ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ കുഴയ്ക്കാൻ പോവാണ്.
കുഴച്ചെടു കുഴച്ചെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോടെ മാറ്റി വയ്ക്കുക. ഒന്ന് തമ്മിൽ പിടിച്ചതിന് ശേഷം നമ്മൾ ഇവനെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഒരു രണ്ട് മൂന്ന് ആവർത്തി ഒരു കപ്പ് വെള്ളം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ
എന്നിട്ട് അവനെ നന്നായി മിക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക.
ഓക്കെ മാറ്റി വയ്ക്കുക അല്ലേ? അപ്പം ഇനി ആയിട്ടുണ്ട്.
അഞ്ച് മിനിറ്റ് മാറ്റുമ്പോൾ ആ മാറ്റി
നമ്മളൊരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വറക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ആയിട്ടുണ്ട് നമ്മുടെ അഞ്ച് മിനിറ്റ്.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് ഇവൻ അഞ്ച് മിനിറ്റിൽ കൂടുതലായി കേട്ടോ.
ഓക്കെ, നമ്മൾ ഓക്കെ അപ്പം നമ്മളിനി വറക്കാൻ പോവാണ്.
ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടണം കേട്ടോ.
ഓക്കെ, ഒരു ഒരു മൂന്നാല് ബാച്ച് വറക്കേണ്ടി വരും അല്ലേ?
ആ മൂന്ന് ആ അതെ, കുറേശ്ശെ വർക്കാവും.
ഓക്കെ, അപ്പോൾ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ, അച്ഛനവിടെ പടവലങ്ങ വറക്കുന്നുണ്ട്. അപ്പം ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ വീട്ടിലെ പുതിയൊരു അതിഥിയാണ്.
അതിഥി, പുതിയൊരു അതിഥിയാ.
അതിഥി വന്നിട്ടുണ്ട്.
അപ്പം ഇതെന്താന്ന് പറയാൻ പറ്റുമോ? ഓക്കെ, കണ്ടോ, ഒരു കറുത്ത ഭൂതം, വെളുത്ത ഭൂതം. ഇത് ക്രോച്ചറ്റാണ് കേട്ടോ. നമ്മളെ വെള്ള ഇത് നമ്മളെ ഉപ്പായിട്ടോ അല്ലെങ്കിൽ ഇത് കുരുമുളക് പൊടിയായിട്ടോ നമുക്ക് ഉപയോഗിക്കാം.
കുരുമുളക് പൊടി.
നല്ല രസമില്ലേ?
ഇത് വാങ്ങുമ്പോൾ വന്നിട്ട് അമ്മ പറയുന്നുണ്ടല്ലോ, ഇത് അച്ഛൻ
ഏ ഇത് ഓ റേസിസം.
കറുത്തിട്ട്, ഞാൻ കറുത്തിട്ടാണല്ലോ. എന്താ വെളുപ്പിൽ അഹങ്കാരം.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല രസമുണ്ടല്ലേ? പ്രേതങ്ങൾ, രണ്ട് പ്രേതങ്ങൾ
പ്രേതങ്ങള്, ആ പ്രേതങ്ങളാ പ്രേതങ്ങള്.
അല്ലേ? പ്രേതങ്ങളുടെ കോലം എങ്ങനെയാ? ഉപ്പും കുരുമുളകും ഇട്ട് വെക്കുന്ന ഒരിതാണ്. നമ്മൾ ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവയ്ക്കാം. ഓക്കെ, എവിടെയെങ്കിലും കണ്ടാലൊക്കെ നിങ്ങൾ വാങ്ങാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല രസമല്ലേ ഇതൊക്കെ?
നല്ല ഭംഗിയില്ലേ?
ഓക്കെ, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. നമ്മൾ പടവലങ്ങ ഫ്രൈ ഇന്നത്തെ ടീ സ്നാക്സ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ചായക്കുള്ള പലഹാരമാണ്.
ഇന്ന് ചായക്കുള്ള പക്കവട. ഈ നമ്മുടെ ഫസ്റ്റ് ബാച്ച് പടവലങ്ങ നമ്മുടെ കൊണ്ടാട്ടം, കൊണ്ടാട്ടമല്ലല്ലോ എന്തേലും പറയാം, പക്കവട സ്നാക്സ് ആയിട്ടുണ്ട്.
സ്നാക്സ്
വാ, കിടും കിടും.
അതല്ലേ.
നല്ല സൗണ്ട് ഉണ്ട്. ഓക്കെ, അതെ, അത് ചൂടാറിക്കോട്ടെ, അല്ലെങ്കിൽ കിളി പറക്കും.
അമ്മയും മോനും കഴിച്ചോ? എന്നിട്ട് വിവരം പറ.
അടുത്ത ബാച്ച് വറക്കാനിട്ടോളൂ.
സൗണ്ട് കുറച്ചോളൂ സ്റ്റൗവിൻ്റെ.
ആ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അല്ലേ?
ഫ്ലെയിം കുറച്ചിട്ട് അടുത്ത ബാച്ച് വറക്കാൻ പോവാണ്.
ഓക്കെ, അപ്പം ഞങ്ങളിതൊന്ന് ചൂടാറിയിട്ട് കഴിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടാ, എക്സ്പേർട്ടാണല്ലോ.
ഏ പട്ടാളത്തിൽ പട്ടാളത്തിലായിരുന്നു പരിപാടി.
പണ്ടെന്തായിരുന്നു പരിപാടി? പട്ടാളത്തിലെന്തായിരുന്നു? പക്കോട വറക്കലായിരുന്നു പരിപാടി. ഓക്കെ, അപ്പം വേറൊരു സാധനം കാണിച്ചു തരാം. ഇതാ നമ്മളെ ഹോട്ടൽസിൽ ഹോട്ടൽസിലൊക്കെ നമ്മൾ വെയിറ്റേഴ്സ് നമ്മൾ ഈ കറിയൊക്കെ കൊണ്ടുവരൂലേ, അതേപോലെ ആ അച്ചാർ, പുളിഞ്ചി.
ഇത് എല്ലാവരും വീട്ടിൽ വാങ്ങി നോക്കുക. ആ കൊണ്ടുവരില്ലേ അച്ചാറ്, പുളിയിഞ്ചിയെല്ലാം കൊണ്ടുവരുന്ന.
ഇതാണ് നമ്മുടെ പുതിയ അതിഥിയാണ്.
ഇതാ നമ്മുടെ അച്ചാറുകൾ: കടുമാങ്ങ, നാരങ്ങ ഉപ്പിലിട്ട്, പീനട്ട് ബട്ടർ.
അച്ചാറുകളാണ് ഈ കാണുന്നതൊക്കെ. കടുമാങ്ങ, നാരങ്ങ, അത് പീനട്ട് ബട്ടർ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ടേബിളിൻ്റെ പുറത്തുണ്ടാവും. അപ്പം ആ ഒരു സ്പൂണും വേണ്ടപ്പം നമുക്ക് വേണ്ട അച്ചാറൊക്കെ എടുത്ത് കഴിക്കാം.
ഒരു സ്പൂണും വെച്ച് ആവശ്യമുള്ളത് എടുത്തിട്ട് കഴിക്കാമല്ലോ.
പിന്നെ എയർ ടൈറ്റ് ആണ്. വലിയ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവിയാണിത്. നല്ല വെയിറ്റ് ഉണ്ട്, ചില്ലറക്കാരനല്ല, നല്ല വെയിറ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
ഓക്കെ, നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് പടവലം.
ഇതാ നമ്മുടെ സ്നാക്സ്, പടവലം സ്നാക്സ് റെഡിയായി.
ഓക്കെ, നമ്മുടെ പക്കവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കഴിച്ചു നോക്കാം അല്ലേ?
കഴിച്ചു നോക്കല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാനും പറയണം കേട്ടോ.
അതെ, ആദ്യം കഴിച്ച് നോക്കാം.
ആ, കഴിച്ച അടിപൊളി. ഞാൻ കഴിച്ചു നോക്കി അവിടെ പോയപ്പോ.
ഞാനല്ല, ഞാൻ ചെറിയൊരു പീസ് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
നല്ല ക്രിസ്മസ് അല്ലേ, ചൂടോടുകൂടി കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ്.
അതെ,
നല്ല രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, എളുപ്പമാണ്.
അതെ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കാം. ഒരു പടവലം കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അങ്ങനെ ഇത് കെച്ചപ്പാണ്. അപ്പോൾ ഞങ്ങൾ ടാറ്റ പറയുകയാണ്. അപ്പോൾ രണ്ടാൾ ടാറ്റ പറഞ്ഞോളൂ.
ടാറ്റ.
ടാറ്റ ഗൈസ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക, വളരെ ഈസി പരിപാടിയാണ്. Okay guys, bye bye.